വാർത്തകൾ വിശദമായി. അശാസ്ത്രീയവും അപകടകരവുമായ കടൽ മണൽ ഖനനത്തിനെതിരെ സി പി എം തീരദേശ ധർണ നടത്തി. തീരദേശത്ത് പ്രതിഷേധം അലയടിച്ച് സി പി എം ധർണകൾ. കടൽ രാജ്യത്തിന്റെ സമ്പത്താണെന്നും അശാസ്ത്രീയമായ കടൽ മണൽ ഖനനം അനുവദിക്കില്ല എന്നും പ്രഖ്യാപിച്ചുകൊണ്ട് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിൽ തീരദേശ ധർണകൾ സംഘടിപ്പിച്ചു. ഓരോ കേന്ദ്രത്തിലും നൂറുകണക്കിന് ആളുകൾ തീരദേശ ധർണകളിൽ പങ്കെടുത്തു. എറിയാട് ചന്തയിൽ നടന്ന ധർണ C P M Kodungallur area secretary Mushtaq Ali ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്താകെയുള്ള കടൽ സമ്പത്ത് ഈ നിലയിൽ ഖനനം ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്. ബ്ലൂ എക്കോണമിയുടെ ഭാഗമായി മാറിത്തീരാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിൽ നിന്ന് മണലാണ് ഖനനം ചെയ്തെടുക്കുന്നതെങ്കിൽ ഗുജറാത്ത് ഉൾപ്പെടെയുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് മറ്റു പലതുമാണ് കടലിൽ നിന്ന് ഖനനം ചെയ്ത് എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെ ഖനനം ചെയ്യാൻ കഴിയുന്നതാണോ നമ്മുടെ കടല്? ലോകത്താകെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. രണ്ട് പതിറ്റാണ്ട് മുൻപാണ് ലോകമാകെ സുനാമി എന്ന് പറയുന്ന മഹാദുരന്തത്തെ നേരിട്ടത്. ആ സുനാമിയുമായി ബന്ധപ്പെട്ട് നിരവധി പഠനങ്ങൾ പിന്നീട് നടന്നു.
എം കെ മുഹമ്മദ് അധ്യക്ഷനായി. കെ എ ഹസ്ഫൽ സ്വാഗതവും എം കെ സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. പെരിഞ്ഞനം താടിവളവിൽ ഏരിയ കമ്മിറ്റി അംഗം പി കെ രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു. T K Raju, C K Girija, P A Sudheer എന്നിവർ സംസാരിച്ചു. കൂളിമുട്ടം സെൻട്രൽ ഏരിയ കമ്മിറ്റി അംഗം കെ കെ അബീദലി ഉദ്ഘാടനം ചെയ്തു. ഇ ജി സുരേന്ദ്രൻ അധ്യക്ഷനായി. P H Niya, C S Raveendran, P H Ameer, R K Baby എന്നിവർ പങ്കെടുത്തു. അഞ്ചങ്ങാടി ജംഗ്ഷനിൽ ഏരിയ കമ്മിറ്റി അംഗം കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു. T N Hanoi, A S Siddharthan, M S Mohanan, A P Jayan എന്നിവർ സംസാരിച്ചു. എടവിലങ്ങുകാര സെൻട്രൽ ഷീജ ബാബു ഉദ്ഘാടനം ചെയ്തു. C A Shafeer, V H Rizwan എന്നിവർ സംസാരിച്ചു. അഴീക്കോട് പുത്തൻപള്ളി സെൻട്രൽ ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരള തീരദേശ മേഖലയിൽ കടൽ മണൽ ഖനനം ചെയ്യാനുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെതിരെയാണ് സി പി എമ്മിൻ്റെ കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ തീരദേശ മേഖലയിലെ എല്ലാ ലോക്കൽ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ തെക്കേ അറ്റത്ത് കിടക്കുന്ന കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനത്തിന്റെ കടൽ തീരം ഏകദേശം അറുന്നൂറ് കിലോമീറ്ററാണ്. ഈ അറുന്നൂറ് കിലോമീറ്റർ പ്രദേശത്ത് മീൻ പിടിച്ച് ജീവിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അത് പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളാണ്. അപ്പൊ അത്രയും ആളുകൾ എന്ന് പറയുമ്പോൾ തന്നെ ഒരു വലിയ നമ്പറാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
K S Satheesh Kumar, K M Muhammad Rafi എന്നിവർ സംസാരിച്ചു.